ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്ത.
നമ്മുടെ ക്യാമ്പർ വാൻ്റെ പണി നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കിയത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഉള്ളിലുള്ള ഷീറ്റൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് നമ്മൾ വണ്ടി എടുക്കാൻ പോയപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഓട്ടയുണ്ട്, കാരണം thurumb വന്നിട്ട് ഈ വണ്ടി കുറേ നാൾ മഴയത്ത് കിടന്നതാണ്. അങ്ങനെ മഴയത്ത് കിടന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഷീറ്റ് ഇങ്ങനെ പൊക്കി നോക്കിയപ്പോൾ ഈ സൈഡിൽ കുറച്ച് thurumb കണ്ടായിരുന്നു. അപ്പോൾ ആ തുരുമ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ബാർഗെയിൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വണ്ടി മേടിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും അവിടെ ഒരു പീസിട്ട് വെൽഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മൾ വണ്ടി അഴിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ബേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ടായിരുന്നു. ഈ ഒരു വണ്ടി thurumb പിടിക്കാനുള്ള പ്രധാന കാരണം ഈ ഒരു സ്പോഞ്ചിൻ്റെ ഷീറ്റാണ്. ഈ ഷീറ്റ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇക്കോല് ഇത് വിരിക്കണതിൽ യാതൊരു അർത്ഥവുമില്ല. ഇക്കോലെന്നല്ല, ഏതൊരു വണ്ടിയിലാണെങ്കിലും ഈ ഒരു സ്പോ ഈ ഒരു ഷീറ്റ് നമ്മൾ വിരിക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇത് നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ മീതെ ഇതേപോലത്തെ പ്ലാസ്റ്റിക് ഷീറ്റ് കൂടി വിരിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം ഇതിൻ്റെ അടിയിൽ പിടിക്കണ വെള്ളം നീരാവിയായിട്ട് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഈ വണ്ടിയിൽ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിൻ്റെ മീതെയാണ് ഇവർ ഈ സ്പോഞ്ച് ഒട്ടിച്ചേർന്നത്. വണ്ടിയുടെ അടിയിൽ നിന്ന് ചെറിയൊരു ഓട്ട ഉണ്ടായിട്ട് വെള്ളം കയറിയതും അതേപോലെ തന്നെ വണ്ടിയിൽ വെള്ളം വീഴുകയും ഈ വണ്ടി മഴയത്ത് കുറച്ചാൾ കിടന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വണ്ടിയുടെ ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ട് ഈ സ്പോഞ്ച് കുതിർന്നു, ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ വെള്ളം കിടന്ന് കിടന്നാണ് ഈ വണ്ടിയുടെ ഫ്ലോറ് ഈ ഒരു അവസ്ഥയിലെത്തിയത്. അപ്പം നിങ്ങളുടെ വണ്ടിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു സാധനം പരമാവധി വിരിക്കാതിരിക്കാൻ നോക്കുക. കാരണം ഇതിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കില്ല, ഇതവിടെ കിടന്ന് കിടന്ന് നമ്മുടെ വണ്ടി thurumb പിടിക്കാനായിട്ട് പ്രധാന കാരണം ഇതാണ്. വണ്ടി എടുക്കാൻ പോയപ്പോഴേ നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് സംസാരിച്ച് അതിനനുസരിച്ച് നമ്മൾ വില കുറച്ചിട്ടാണ് മേടിച്ചത്. എന്നിട്ട് നമ്മളിതിപ്പം ബീച്ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് വണ്ടിയുടെ ഫ്ലോറ് മൊത്തം അഴിച്ച് ടെസ്റ്റ് ചെയ്തു. അതായത് ഈ ഷീറ്റൊക്കെ നമുക്ക് പൊളിച്ച് കളയാനുള്ളായിരുന്നു, നമ്മൾ വേറെ രീതിയിലാണ് നമ്മുടെ വണ്ടിയുടെ ഫ്ലോറ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഷീറ്റൊക്കെ പൊളിച്ച് കളഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ എവിടെയൊക്കെ ചെറിയ തുരുമ്പിട്ട് പോയതിൻ്റെ ഓട്ട ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളിത് ഇവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു തുരുമ്പുണ്ട്. ആ thurumb കളയാനുള്ള പരിപാടിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഇന്നോടുകൂടി ഇന്ന് വൈകിട്ട് വണ്ടി തീർത്ത് തരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അങ്ങനെ വണ്ടി തീർത്ത് കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ തുരുമ്പൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്ത് കളഞ്ഞ് ഇതിൽ ഫ്ലോറിൽ വണ്ടിയുടെ ഫ്ലോറിൽ അടിക്കാൻ പറ്റിയ നല്ലൊരു എപ്പോക്സി നമ്മൾ കണ്ടെത്തി. ആ ഒരു എപ്പോക്സി അടിച്ച് വണ്ടിയുടെ ഫ്ലോറിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യും. അണ്ടർകോട്ട് പെയിൻറ്റ് എന്തൊക്കെയാലും ചെയ്യണം. അടിയിൽ അടിയിലധികം തുരുമ്പില്ല, കാരണം ആ ഷീറ്റ് വിരിച്ചതിൻ്റെ thurumb നമ്മൾ മോൾ വശത്ത് മാത്രമേ കണ്ടുള്ളൂ. വണ്ടി അടിയിൽ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി വണ്ടിയുടെ അടി പൊക്കി നോക്കിയപ്പോൾ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു തുരുമ്പൊക്കെ ഉള്ളൂ. അതൊന്ന് റബ്ബ് ചെയ്ത് കളഞ്ഞാൽ പോകാമെന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അണ്ടർകോട്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അണ്ടർകോട്ട് പെയിൻറ്റ് ചെയ്യണം. എല്ലാം നമ്മൾ പണിക്കാരെ നിർത്തി അല്ലെങ്കിൽ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കണ കാര്യമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് പെയിൻറ്റിങ് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അണ്ടർകോട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടാണ് ചെയ്യിക്കുക. അപ്പോൾ അണ്ടർകോട്ട് ഏറ്റവും നല്ല അണ്ടർകോട്ട് പെയിൻറ്റ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെൽഡിങ് പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഏകദേശം അയ്യായിരം രൂപയുടെ പണി നമ്മൾ പണിതിട്ടുണ്ട്. ഇവിടെ പിന്നെ ഫ്രണ്ടിൽ കുറച്ചുണ്ട്. ഫ്രണ്ടിൽ ആ ഒരു ഉള്ളിലായിട്ട് ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു ഓട്ടയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ദേ രണ്ട് ഓട്ടയുണ്ട് ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ഓട്ടയും കൂടി നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടല്ലോ ഇതൊക്കെ ആ ഷീറ്റ് കുതിർന്ന് കിടന്നിട്ട് തുരുമ്പിട്ടേക്കണത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്ത് ഈ ഭാഗത്തൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അത്രയും ആകെ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്താണ്. ഈ വണ്ടിയുടെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കാരണം ഇത് മേടിച്ച ആള് അധികം ഓടിച്ചിട്ടില്ല. പക്ഷെ അവരുടെ വീട്ടിൽ കുറേ വണ്ടികളുള്ളതുകൊണ്ട് ഈ വണ്ടി ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് കുറച്ച് ആൾ ഇട്ടായിരുന്നു. അങ്ങനെയാണ് ഇതിനകത്ത് thurumb വന്നത്. തുരുമ്പല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ബോഡിയാണെന്നുണ്ടെങ്കിലും വണ്ടിയാണെന്നുണ്ടെങ്കിലും ഓടിക്കാനും ഒക്കെ നല്ല പെർഫെക്റ്റാണ്. ആകെ ഒരു പോരായ്മ thurumb മാത്രമാണ്. അതിപ്പോൾ നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് തീർക്കാവുന്നുള്ളൂ. പിന്നെ ഇച്ചിരി നമ്മളൊന്ന് മെനക്കെട്ടാൽ അത് തീരാവുന്ന കേസുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാമ്പർവാൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വയ്ക്കണം എന്നുള്ള ലിസ്റ്റ് നമ്മൾ എടുക്കണം. ആ ലിസ്റ്റ്, അതായത് അടുപ്പ്, ബെഡ്, ബാറ്ററി, സെക്യൂരിറ്റി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റൊക്കെ എടുത്തതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള വയറിങ് നമ്മൾ ചെയ്തിടണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂഫിങ്ങിൻ്റെ പണി ചെയ്യുക. ഇതിന് മുമ്പായിട്ട് നമ്മൾ വിവരാവകാശത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. വിവരാവകാശത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള അറിവ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വണ്ടിയുടെ പണി തുടങ്ങുള്ളൂ. അപ്പോൾ ഈ ഫ്ലോറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വണ്ടി പൊളിച്ചൊന്നും നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലോറിങ്ങും മാറ്റൊക്കെ വിരിച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടും പിന്നെ വണ്ടി പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. വണ്ടി ഓടിച്ചപ്പോൾ സ്റ്റീറിങ്ങിന് ചെറിയൊരു ഒരു ചാട്ടം ഉണ്ടായിരുന്നു. അത് നമ്മൾ ബുഷ് സർവീസ് സെൻ്ററിൽ കൊണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ ആ ചാട്ടമൊക്കെ നിന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ നോക്കിയിടത്തോളം നമ്മൾ മനസ്സിലായതുകൊണ്ട് നമ്മളൊരു ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ താത്തിയിട്ടാണ്, അതായത് ബാർഗെയിൻ ചെയ്ത് ഇത്ര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ഒരു ഇരുപതിനായിരം രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി മേടിച്ചത്. നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks.